തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ചുവരെഴുത്തുകൾക്ക് ഏറെ പ്രാധാന്യമാണുള്ളത്. പടുകൂറ്റൻ ബോർഡുകളും ഡിജിറ്റൽ സ്ക്രീനുമെല്ലാം പ്രചരണത്തിന് ഉപയോഗിക്കുമ്പോഴും ചുവരെഴുത്തുകളുടെ ആകർഷണീയതയ്ക്ക് കുറവൊന്നുമില്ല. ചുവരെഴുത്തുകൾ ചെലവ് കുറഞ്ഞ പ്രചരണോപാധി മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കാലത്ത് നിരവധി കലാകാരന്മാർക്ക് വരുമാന മാർഗം കൂടിയാവുകയാണ്.
ബാറ്ററി പൊട്ടിച്ചുണ്ടാക്കിയ കറുപ്പ് നിറം, തുണി മുക്കാനുള്ള നീലത്തിൽ നിന്നും നീലനിറം. 20 വർഷങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് ചുവരെഴുത്തിന് നിറങ്ങൾ കണ്ടെത്താൻ വഴികൾ പലതായിരുന്നു. തറയ്ക്ക് നിറം നൽകാനുള്ള റെഡ് ഓക്സൈഡാണ് ചുവപ്പിന് പകരം നിന്നത്. മരക്കരിയും മത്തങ്ങയുടെ ഇലയും ഇടിച്ചു ചേർത്തും നിറമുണ്ടാക്കിയ പഴയകാലം ഇന്ന് ഓർമ്മയായി. ഫ്ലൂറസന്റ് തിളക്കത്തിൽ എത്തി നിൽക്കുകയാണ് പുതിയ നിറമെന്ന് ചുവരെഴുത്തുകാരനായ ബാബു പാല പറയുന്നു.
ആദ്യകാലങ്ങളിലൊക്കെ എഴുതിക്കൊണ്ടിരുന്നത് നമ്മൾ ഈ ഗൊറില്ല പൗഡർ എന്ന് പറഞ്ഞൊരു കളറായിരുന്നു. പിന്നെ നീലം, അങ്ങനെയുള്ള കളറുകളൊക്കെ ഉപയോഗിച്ച് എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിപ്പം വന്ന് വന്ന് ഇപ്പോൾ ഫ്ലൂറസൻ്റ് കളറിനോട് എല്ലാവർക്കും താല്പര്യം കൂടുതൽ. പിന്നെ അത് പിന്നെ വില കൂടുതലാവും എങ്കിലും അതാണ് കാണാനും ഭംഗി. നല്ലൊരു കണ്ട് എഴുതി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിക്കൊരു നല്ലൊരു ഒരു എടുപ്പ് തോന്നും.
പടുകൂറ്റൻ ഹോർഡിങ്സുകളും ഡിജിറ്റൽ സ്ക്രീനുകൾ ഒക്കെ ഉണ്ടെങ്കിലും അതിലും ശ്രദ്ധിക്കപ്പെടുന്നതും ചെലവ് കുറഞ്ഞതുമാണ് ചുവരെഴുത്ത്. കാറിലും ബസ്സിലും യാത്ര ചെയ്യുമ്പോൾ 3 സെക്കൻഡിനുള്ളിൽ പതിയേണ്ട നിറങ്ങളും അക്ഷരങ്ങളുമാണ് ചുവരെഴുത്തിൽ പ്രധാനം. അതുകൊണ്ട് തന്നെ കൂടുതൽ തിരഞ്ഞെടുക്കുക ഫ്ലൂറസന്റ് നിറങ്ങൾ. പച്ച, ഓറഞ്ച്, മഞ്ഞ, പിങ്ക് എന്നിവയ്ക്ക് കണ്ണിനെ കീഴടക്കാൻ എളുപ്പമാണ്. വയലറ്റും ഉപയോഗിക്കുന്നു. വീടുകൾക്ക് പെയിന്റ് അടിക്കാൻ ഉപയോഗിക്കുന്ന എമൽഷനാണ് ചുമരെഴുത്തിനിപ്പോൾ കൂടുതലായും ഉപയോഗിക്കുന്നത്. കലാകാരന്മാരുടെ ഉത്സവ സീസണാണ് തെരഞ്ഞെടുപ്പ് കാലം. വെള്ളപൂശിയ ചുവരുകളിലെ വടിവത്ത അക്ഷരങ്ങൾ എഴുത്തിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന വൈദഗ്ധ്യം. ഒരു കാലത്ത് വലിയ അംഗീകാരം നേടിയവരായിരുന്നു ചുവരെഴുത്ത് കലാകാരന്മാരെന്ന് കലാകാരനായ ബാബു പാല പറഞ്ഞു. 40 വർഷമായി ബാബു പാല ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു. തനിക്ക് സ്വന്തമായി രാഷ്ട്രീയമുണ്ടെങ്കിലും തന്റെ ജോലിയിൽ രാഷ്ട്രീയം നോക്കാറില്ല എന്നും ബാബു പറഞ്ഞു.
ഫ്രാൻസിസ് ജോർജിൻ്റെ എഴുതിയായിരുന്നു. പിന്നെ കൂടാതെ സുരേഷ് ഗോപിയുടെ തൃശ്ശൂർ പോയി എഴുതി. തൃശ്ശൂർ പോയി എഴുതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊരു എൻ്റെ ഒരു സുഹൃത്ത് ഉണ്ട്, പുള്ളി അത് നേരത്തെ പറഞ്ഞിരുന്നു, ഒരു ഒന്ന് രണ്ട് ദിവസം വന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ തൃശ്ശൂർ അയ്യന്തോൾ ഭാഗത്തൊക്കെ പോയി കുറേ എഴുതി. തൊഴിലിനെ സംബന്ധിച്ചിടത്തോളം ഏത് രാഷ്ട്രീയ പാർട്ടി പറഞ്ഞു കഴിഞ്ഞാലും നമുക്കത് അവരുടെ ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ സമയമായതുകൊണ്ട് മതിലുകളൊക്കെ അവർ ബുക്ക് ചെയ്ത് തരണം, വെള്ളമടിച്ചിട്ട് തരണം. അതുപോലെ അവർ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തർക്കത്തിനൊന്നും നമ്മൾ ഇടപെടുകയില്ല, തർക്കത്തിലൊന്നും ഇടപെടുകയില്ല. അവർ പറഞ്ഞിരിക്കുന്ന, അവർ ബുക്ക് ചെയ്തിരിക്കുന്ന മതിലാണ്. ആരെങ്കിലും വന്നത് നമുക്ക് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പറയും അത് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നതാണ്, ഞാനവിടെ വെച്ചൊക്കെ നിർത്തും. ഞാൻ അവരോട് പറയും, ഉള്ള എൻ്റെ ജോലിയാണ് ഇപ്പം ഞാനത് ബലമായിട്ട് എഴുതുന്നതല്ല. അപ്പോൾ അങ്ങനെയുള്ള ചില സംഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്.
സുരേഷ് ഗോപിക്ക് വേണ്ടിയും തൃശൂരിൽ ചുവരെഴുത്തിന് പോയതായും ബാബു പറഞ്ഞു. ഫ്ലെക്സും ബാനറും പോസ്റ്ററുമൊക്കെ കളം നിറഞ്ഞപ്പോൾ ചുവരെഴുത്ത് പ്രതാപകാലത്തിന്റെ ഓർമ്മകളിൽ ഒതുങ്ങി. ഹരിതചട്ടങ്ങൾ പാലിച്ചുള്ള ഈ പ്രകൃതി സൗഹൃദ തെരഞ്ഞെടുപ്പ് കാലം പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു എന്ന് ചുവരെഴുത്ത് കലാകാരന്മാർ പറയുന്നു. തെരഞ്ഞെടുപ്പടുത്തതോടെ നഗരങ്ങളിലെയും ഗ്രാമപ്രദേശങ്ങളിലെയും വെള്ളപൂശിയ മതിലുകളിൽ വടിവൊത്ത അക്ഷരങ്ങളിലും വിവിധ നിറങ്ങളിലും സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നങ്ങളുമാണ് എവിടെയും കാണാൻ കഴിയുക. Anil Kurichithanam, Starvision News, Pala.